ചെട്ടികുളങ്ങര ഭഗവതിയുടെ പ്രസാദം കൊഞ്ചും മാങ്ങി എന്നുള്ള റെസിപ്പിയായിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. സംഭവം ഞാനത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഇപ്പം അടുത്ത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂവിൽ അവരുടെ മെയിൻ ഐറ്റമായിട്ട് കണ്ടതാണ് ഈ ചെട്ടികുളങ്ങര ഭഗവതിയുടെ കൊഞ്ചും മാങ്ങ എന്നുള്ളിട്ടുള്ള ഈ ഒരു സംഭവം കേട്ടോ. അത് കണ്ടപ്പോഴേ എനിക്ക് ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നി. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. ഈ കൊഞ്ചെന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീനാട്ടാ. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. നല്ലൊരു പച്ചമാങ്ങ, അത്യാവശ്യം പുള്ളിയുള്ളൊരു പച്ചമാങ്ങ. ഇനി കുറച്ച് ഐറ്റംസും കൂടി വേണം കേട്ടോ. അതിന് മുന്നേ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഈ ഉണക്കച്ചെമ്മീനെ നമുക്ക് ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുക്കണം. ചിലപ്പോൾ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ നല്ലപോലെ കഴുകിയിട്ട് ഒരു ചട്ടിയിലിട്ടിട്ട് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ഒരു 5 മിനിറ്റ് കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞൊന്ന് ഡ്രൈ ആയിട്ട് വരണ വരെ മാത്രം. ഇനി കുറച്ചധികം ഐറ്റംസ് ഈ ഉണക്കച്ചെമ്മീൻ്റെ കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിരുമ്മി എടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഒരു ചട്ടിയിലേക്ക്, ചട്ടിയോ പാത്രം എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ വറുത്തത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നല്ല പച്ചമാങ്ങ, അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിയാം. ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ട രീതിക്ക് അരിഞ്ഞു എന്ന് മാത്രം. കുറച്ചധികം കറിവേപ്പില, അതുപോലെ തന്നെ നമുക്ക് പൊടികളൊക്കെ ചേർക്കാട്ടോ. പിന്നെ എൻ്റേതായ രീതിയിൽ തന്നെയാട്ടോ ഞാൻ അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറേ വീഡിയോസൊക്കെ കണ്ടില്ല. കാരണം എല്ലാ വീഡിയോയിലും പലതരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് പിന്നീട് നോക്കിയിട്ട് നമുക്ക് ചേർക്കാമല്ലോ. പിന്നെ കാശ്മീരി മുളക് പൊടിയിട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർക്കാം. എൻ്റെ കാശ്മീരി മുളക് പൊടി അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഞാനൊരു 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് പിന്നെ പച്ചമുളക് ചേർക്കാണ്ടിരുന്നത്. ഒരു 10-15 ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു കൈപ്പിടി നിറച്ച് നാളികേരം ചിരകിയതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഞെരടി എടുക്കണം കേട്ടോ. അതെല്ലാം കൂടിയിട്ട് ചിലർ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല, ചുവന്നുള്ളി മാത്രം കുറച്ചധികം ചേർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ വെളുത്തുള്ളി ചേർക്കണവരെങ്കിലും ചേർക്കാം കേട്ടോ. അതുപോലെ ഈ സമയത്തുണ്ടെങ്കിൽ ഉലുവാപ്പൊടി ചേർക്കാം. ഞാൻ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഉലുവ പൊട്ടിക്കാണ് ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണയിൽ. എന്നാലും ഒരു 10-15 മിനിറ്റ് അത് അങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ചട്ടി ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം, ഉലുവ പൊട്ടിക്കാം. ഈ ഉലുവ പൊടി നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഉലുവ പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. എല്ലാം ഒന്നായതിന് ശേഷം നമുക്ക് നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള ആ ഒരു കൊഞ്ചിൻ്റെ കൂട്ടുണ്ടല്ലോ, ഉണക്ക കൊഞ്ചിൻ്റെ കൂട്ട് കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തിരുമ്മി വെക്കണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ അപ്പോൾ ഒഴിക്കാം കേട്ടോ. ഞാനപ്പോൾ ചേർത്തിട്ടില്ല, ഞാൻ ഈ ചട്ടിയിൽ ഒഴിച്ച് മാത്രമുള്ളൂ. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം, ആ മാങ്ങി കൊഞ്ചൊക്കെ ഒന്ന് വേവാനുള്ളൊരു വെള്ളം കേട്ടോ. 1/4 കപ്പ് മതി, അതിന് കൂടുതൽ വേണ്ട. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അതാവട്ടതിൻ്റെ പരുവം എല്ലാം നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്ക് അതിലൊഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-8 മിനിറ്റും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അത്രേ വേണ്ട കേട്ടോ. സംഭവം അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നല്ല പുളി, ഉണക്ക കൊഞ്ചൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. അല്ലാത്തവർ ട്രൈ ചെയ്യാതിരിക്കുമോ നല്ലത്. കുറച്ചുകൂടി കറിവേപ്പിലൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം. പിന്നെ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ പച്ചമുളകോ മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. നല്ല സ്വാദായിട്ടാ. പിന്നെ ഉണക്ക ചെമ്മീൻ്റെ മണമൊന്നും ഇഷ്ടമില്ലാത്തവർ ഈ വക വിഭവങ്ങൾ ഉണ്ടാക്കാതിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു സംഭവം മാത്രം മതി നമുക്ക് ചോറിനാൻ വേണ്ടി. നല്ല ചൂട് ചോറും ഇതൊക്കെ കൂട്ടി കുഴച്ചിട്ട് നല്ല സ്വാദാണ്. പിന്നെ ഉണക്കക്കൊഞ്ചും മാങ്ങയും ഭഗവതിയുടെ പ്രസാദം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അതിശയമൊക്കെ തോന്നും. ചിലയിടങ്ങളിൽ അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ ഇത് കഴിച്ചവരും ഇത് റെസിപ്പി ഉണ്ടാക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത് ശരിയാക്കി തരണേ. നമുക്ക് ഇനി ഉണ്ടാക്കുമ്പോൾ ശരിയാക്കാമല്ലോ. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും നല്ല സ്വാദായിരുന്നു കേട്ടോ. ചോറും ഇത് മാത്രം കൂട്ടി കുഴച്ച് ഞാൻ കഴിച്ചു. അപ്പം ഇങ്ങനെ സംഭവം കേൾക്കാത്തവരുണ്ടെങ്കിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തോ, ചെമ്മീൻ ഇഷ്ടമാണെങ്കിൽ.